Ayras G K വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. എല്ലാ പഞ്ചായത്തുകളിലും കമ്പ്യൂട്ടർ വൽക്കരിച്ച ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഏത്? അസാം, ബീഹാർ, തമിഴ്നാട്, കേരളം. ഉത്തരം തമിഴ്നാട്. ഇരുട്ടിൽ കണ്ണുകൾ മൂടി സഞ്ചരിക്കുന്ന ജീവി ഏത്? വവ്വാൽ, മൂങ്ങ, കരടി, എലി. ഉത്തരം വവ്വാൽ. സൂര്യകാന്തി കൂടുതലായി കൃഷി ചെയ്യുന്ന രാജ്യം ഏത്? India, Pakistan, Ukraine, England. ഉത്തരം ഉക്രൈൻ. ചോക്ലേറ്റിലും വാഴപ്പഴത്തിലും അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏത്? Citric acid, oxalic acid, malic acid, nitric acid. ഉത്തരം oxalic acid. G S T നിലവിൽ വന്ന വർഷം ഏത്? രണ്ടായിരത്തി പതിനൊന്ന്, രണ്ടായിരത്തി പതിനഞ്ച്, രണ്ടായിരത്തി പതിനേഴ്, രണ്ടായിരത്തി പത്തൊൻപത്. ഉത്തരം രണ്ടായിരത്തി പതിനേഴ്. കോർബറ്റ് കടുവ സങ്കേതം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരാഖണ്ഡ്, പഞ്ചാബ്, ഒഡീഷ, അസാം. ഉത്തരം ഉത്തരാഖണ്ഡ്. ആനയുടെ ഗർഭകാലം എത്ര ദിവസം വരെയാണ്? ഇരുന്നൂറ് ദിവസം, മുന്നൂറ് ദിവസം, അഞ്ഞൂറ് ദിവസം, അറുന്നൂറ് ദിവസം. ഉത്തരം അറുന്നൂറ് ദിവസം. കണ്ണുനീർ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥി ഏത്? ലക്രിമൽ ഗ്രന്ഥി, ആഗ്നേയ ഗ്രന്ഥി, തൈറോയിഡ് ഗ്രന്ഥി, തയാലിൻ. ഉത്തരം ലക്രിമൽ ഗ്രന്ഥി. മനുഷ്യന്റെ തലച്ചോർ എത്ര വർഷം വരെ വളർന്നുകൊണ്ടിരിക്കും? പത്ത് വർഷം, മുപ്പത് വർഷം, നാൽപ്പത് വർഷം, എഴുപത് വർഷം. ഉത്തരം നാൽപ്പത് വർഷം. ആന്റി റിക്കറ്റിക് എന്ന പേരിൽ അറിയപ്പെടുന്ന വിറ്റാമിൻ ഏത്? Vitamin A, vitamin B, vitamin C, vitamin D.
ഉത്തരം വിറ്റാമിൻ ഡി. ലോകത്തിലെ ഏറ്റവും ചെറിയ രാജ്യം ഏത്? Russia, China, Vatican, Bhutan. ഉത്തരം വത്തിക്കാൻ. പ്രമേഹം നിയന്ത്രിക്കാൻ ഏറ്റവും നല്ലത്? ജീരകം, ഉലുവ, പഞ്ചസാര, മധുരക്കിഴങ്ങ്. ഉത്തരം ഉലുവ. ഏറ്റവും ചെറിയ ഹൃദയമുള്ള ജീവി ഏത്? പുലി, കാണ്ടാമൃഗം, സിംഹം, ഒട്ടകം. ഉത്തരം സിംഹം. നീല സ്വർണം എന്നറിയപ്പെടുന്നത്? ജലം, കുറിഞ്ഞി, ആകാശം, കണ്ണ്. ഉത്തരം ജലം. മൊബൈൽ ഫോൺ കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ആര്? Samuel Fox, Martin Luther, Francis Assisi, Galileo. ഉത്തരം സാമുവൽ ഫോക്സ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോകമാന്യ തിലക് ദേശീയ പുരസ്കാരം നേടിയത് ആര്? അമിത് ഷാ, നരേന്ദ്രമോദി, മോഹൻലാൽ, അമീർ ഖാൻ. ഉത്തരം നരേന്ദ്രമോദി. ഇന്ത്യയിലെ ആദ്യ അണ്ടർ വാട്ടർ മെട്രോ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മുംബൈ, കൊൽക്കത്ത, ചെന്നൈ, കോയമ്പത്തൂർ. ഉത്തരം കൊൽക്കത്ത. യൂറോപ്പിന്റെ അമ്മായിയമ്മ എന്നറിയപ്പെടുന്ന രാജ്യം ഏത്? Nepal, America, Denmark, Thailand. ഉത്തരം ഡെൻമാർക്ക്. ഇന്ത്യയിലെ ആദ്യത്തെ ടൂറിസം പോളിസി നിലവിൽ വന്ന വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട്. വൈറ്റ് പ്ലേഗ് എന്നറിയപ്പെടുന്ന രോഗം ഏത്? മഞ്ഞപ്പിത്തം, എയ്ഡ്സ്, ക്ഷയം, മൂലക്കുരു.
ഉത്തരം ക്ഷയം. കുഞ്ഞുങ്ങളിലെ വയറിളക്കം പെട്ടെന്ന് ശമിപ്പിക്കുന്ന പഴം ഏത്? മാതളം, വാഴപ്പഴം, പേരക്ക, ആപ്പിൾ. ഉത്തരം വാഴപ്പഴം. തായ്ലാൻഡിന്റെ ദേശീയ മൃഗം ഏത്? ആന, പാണ്ട, സിംഹം, കാണ്ടാമൃഗം. ഉത്തരം ആന. പിത്തരസം ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥി ഏത്? കരൾ, ഹൃദയം, കിഡ്നി, പാൻക്രിയാസ്. ഉത്തരം കരൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ദ്രൗപദി മുർമു ലോഞ്ച് ചെയ്ത ബോറോക്സ ആപ്പിന്റെ ലക്ഷ്യം എന്ത്? വനസംരക്ഷണം, സ്ത്രീ സുരക്ഷ, വിദ്യാർത്ഥി സംരക്ഷണം, പക്ഷി സംരക്ഷണം. ഉത്തരം സ്ത്രീ സുരക്ഷ. ആധാർ കാർഡ് നിലവിൽ വന്ന ആദ്യ സംസ്ഥാനം ഏത്? ബീഹാർ, ത്രിപുര, മണിപ്പൂർ, മഹാരാഷ്ട്ര. ഉത്തരം മഹാരാഷ്ട്ര. ലോകത്തിൽ വെച്ച് വരുമാനത്തിൽ ഇന്ത്യ എത്രാം സ്ഥാനത്താണുള്ളത്? ഒന്നാം സ്ഥാനം, രണ്ടാം സ്ഥാനം, നാലാം സ്ഥാനം, ആറാം സ്ഥാനം. ഉത്തരം ആറാം സ്ഥാനം. ജാലിയൻവാല ബാഗ് കൂട്ടക്കൊലയുടെ ഓർമ്മ ദിവസം എന്നാണ്? ജനുവരി പന്ത്രണ്ട്, ഏപ്രിൽ പതിമൂന്ന്, ജൂലൈ ആറ്, നവംബർ പതിനെട്ട്. ഉത്തരം ഏപ്രിൽ പതിമൂന്ന്. തലവേദന കുറയ്ക്കുന്ന ഇല ഏത്? തുളസി, കറിവേപ്പ്, മല്ലിയില, പുതിന. ഉത്തരം പുതിന. ദിവസവും അരിഭക്ഷണം കഴിച്ചാൽ വരുന്ന രോഗം ഏത്? ക്യാൻസർ, അൾസർ, പ്രമേഹം, തലവേദന. ഉത്തരം പ്രമേഹം. അമിതവണ്ണം കുറയ്ക്കാൻ കഴിക്കേണ്ടത്? പഞ്ചസാര, ചെറുതേൻ, ചിക്കൻ, നെയ്യ്.
ഉത്തരം ചെറുതേൻ. കടയിൽ നിന്നും വാങ്ങുന്ന മാങ്ങ വിഷാംശം അകറ്റാൻ എത്ര മണിക്കൂർ വെള്ളത്തിൽ ഇട്ടുവെക്കണം? ഒരു മണിക്കൂർ, രണ്ട് മണിക്കൂർ, നാല് മണിക്കൂർ, ആറ് മണിക്കൂർ. ഉത്തരം രണ്ട് മണിക്കൂർ. മൂന്ന് വ്യത്യസ്ത നിറത്തിൽ കാണപ്പെടുന്ന മീനേത്? അയല, കണവ, സാൽമൺ, സ്രാവ്. ഉത്തരം സാൽമൺ. ഏറ്റവും കൂടുതൽ ദൂരം വരെ ചാടാൻ കഴിവുള്ള മൃഗം ഏത്? ചീറ്റപ്പുലി, കങ്കാരു, സിംഹം, കടുവ. ഉത്തരം കങ്കാരു. മനുഷ്യന്റെ തലയിലെ അസ്ഥികൾ എത്ര? പതിനേഴ്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിയേഴ്. ഉത്തരം ഇരുപത്തിരണ്ട്. ഗ്യാസ് ട്രബിൾ മാറ്റാൻ ഏറ്റവും ഫലപ്രദമായത്? ചക്കക്കുരു, വെളുത്തുള്ളി, ഉരുളക്കിഴങ്ങ്, വാഴപ്പഴം. ഉത്തരം വെളുത്തുള്ളി.
വീട്ടിലെ സ്വസ്ഥത നശിപ്പിച്ച് കുടുംബം മുടിക്കുന്ന സ്ത്രീ നക്ഷത്രം ഏത്? ആയില്യം, വിശാഖം, പുണർതം, മകം. ഉത്തരം പുണർതം.
നിങ്ങൾക്കായുള്ള ചോദ്യം: ഇന്ത്യൻ പ്രധാനമന്ത്രി ആവാനുള്ള കുറഞ്ഞ പ്രായം എത്ര? പതിനെട്ട് വയസ്സ്, ഇരുപത്തിയഞ്ച് വയസ്സ്, മുപ്പത് വയസ്സ്, മുപ്പത്തിയഞ്ച് വയസ്സ്. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമൻറ്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. നിങ്ങളുടെ സ്കോർ കമൻറ്റ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.